ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയഞ്ചാം അധ്യായം. ഗായകഗണങ്ങൾ. ദാവീദും ദേവാലയ ശുശ്രൂഷകരിൽ പ്രമുഖരും കൂടെ ആസാഫ്, ഹേമാൻ, യെദൂഥൂൻ എന്നിവരുടെ പുത്രന്മാരിൽ ചിലരെ ശുശ്രൂഷയ്ക്ക് നിയോഗിച്ചു. ഇവർ കിന്നരം, വീണ, കൈത്താളം എന്നിവയുടെ അകമ്പടിയോടെ പ്രവചനം നടത്തേണ്ടിയിരുന്നു. അങ്ങനെ നിയുക്തരായവരും അവരുടെ കർത്തവ്യങ്ങളും. ആസാഫിന്റെ പുത്രന്മാരിൽ സക്കൂർ, ജോസഫ്, നെഥാനിയാ, അശറേലാ. പിതാവായ ആസാഫിന്റെ കീഴിൽ രാജനിർദ്ദേശമനുസരിച്ച് അവർ പ്രവചനം നടത്തി. ഗെദാലിയാ, സേരി, യെശയ്യാ, ശിമെയി, ഹശാബിയാ, മത്തീഥിയാ എന്നീ ആറുപേർ തങ്ങളുടെ പിതാവായ യെദൂഥൂനിന്റെ കീഴിൽ കിന്നരം വായിച്ച് കർത്താവിന് കൃതജ്ഞതയും സ്തുതിയും അർപ്പിച്ച് പ്രവചിച്ചു. ഹേമാന്റെ പുത്രന്മാർ Bukkiah, Mattaniah, Uzziel, Shebuel, Jerimoth, Hananiah, Hanani, Eliathah, Giddalti, Romamtiezer, Joshbekashah, Mallothi, Hothir, Mahazioth. ഇവരെല്ലാം രാജാവിന്റെ ദീർഘദർശിയായ ഹേമാന്റെ പുത്രന്മാരാണ്. ഹേമാനെ ഉന്നതനാക്കുന്നതിന് തന്റെ വാഗ്ദാനമനുസരിച്ച് ദൈവം പതിനാല് പുത്രന്മാരെയും മൂന്ന് പുത്രിമാരെയും അവന് നൽകി. ഇവർ കർത്താവിന്റെ ആലയത്തിൽ തങ്ങളുടെ പിതാവിന്റെ കീഴിൽ വീണയും കിന്നരവും കൈത്താളവും ഉപയോഗിച്ച് ശുശ്രൂഷ നടത്തി. ആസാഫ്, യെദൂഥൂൻ, ഹേമാൻ എന്നിവർ രാജാവിൽ നിന്ന് നേരിട്ട് കൽപ്പന സ്വീകരിച്ചു. ഇവരും ചാർച്ചക്കാരും വിദഗ്ധ ഗായകന്മാരാണ്. കർത്താവിന് ഗാനം ആലപിക്കാൻ പരിശീലനം നേടിയ ഇവരുടെ എണ്ണം ഇരുന്നൂറ്റിയെൺപത്തെട്ട്. വലിപ്പച്ചെറുപ്പമോ ഗുരുശിഷ്യവ്യത്യാസമോ പരിഗണിക്കാതെ അവർ നറുക്കിട്ടു തങ്ങളുടെ തവണ നിശ്ചയിച്ചു. ആദ്യത്തെ നറുക്ക് ആസാഫ് കുടുംബത്തിൽപ്പെട്ടവനായ ജോസഫിന് വീണു. രണ്ടാമത്തേത് ഗെദാലിയായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. മൂന്നാമത്തേത് സക്കൂറിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. നാലാമത്തേത് ഇസ്രിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. അഞ്ചാമത്തേത് നെഥാനിയായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ആറാമത്തേത് ബുക്കിയായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഏഴാമത്തേത് യെശറേലായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. എട്ടാമത്തേത് യെശയ്യായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഒമ്പതാമത്തേത് മത്താനിയായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പത്താമത്തേത് ശിമെയിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനൊന്നാമത്തേത് അസറേ അസറേലിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പന്ത്രണ്ടാമത്തേത് ഹശാബിയായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിമൂന്നാമത്തേത് ശുബയേലിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനാലാമത്തേത് മത്തീഥിയായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനഞ്ചാമത്തേത് യെരേമോത്തിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനാറാമത്തേത് ഹനന്യായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനേഴാമത്തേത് യോശ്ബകാശായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പതിനെട്ടാമത്തേത് ഹനാനിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. പത്തൊൻപതാ പത്തൊൻപതാമത്തേത് മല്ലോത്തിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപതാമത്തേത് എലിയാഥായ്ക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപത്തിയൊന്നാമത്തേത് ഹോത്തീറിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപത്തിരണ്ടാമത്തേത് ഗിദാൽത്തിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപത്തിമൂന്നാമത്തേത് മഹസീയോത്തിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ. ഇരുപത്തിനാലാമത്തേത് റൊമാന്തിയേസെറിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് പന്ത്രണ്ട് പേർ.